കാന്തപുരം എ.പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥയുടെ പ്രീ പബ്ലിക്കേഷൻ ബുക്കിംഗിന് മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ തുടക്കമായി. ബുക്കിംഗിന്റെ ഉദ്ഘാടനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ഖലീലുൽ ബുഖാരി നിർവഹിച്ചു. കാന്തപുരം എ.പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ വിശ്വാസപൂർവ്വം പുസ്തകത്തിന്റെ പ്രീ പബ്ലിക്കേഷൻ ബുക്കിംഗിന് ഈസ്റ്റ് ജില്ലയിൽ തുടക്കമായി. ബുക്കിംഗിന്റെ ഉദ്ഘാടനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ഖലീലുൽ ബുഖാരി നിർവഹിച്ചു. മഅ്ദിൻ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ടി മുയീനുദ്ദീൻ സഖാഫി അധ്യക്ഷനായി. മന്നപ്പറ്റ ഐസിഎസിൽ വെച്ച് സമസ്ത കേന്ദ്ര മുശാവറ അംഗം മന്നപ്പറ്റ ഹംസ മുസ്ലിയാർ ബുക്കിംഗിൽ പങ്കാളിയായി. ജില്ലാ ഭാരവാഹികളായ സി.കെ. ഷക്കീർ, ടി സിദ്ദിഖ് സഖാഫി, ഷിഹാബുദ്ദീൻ അഹ്സനി, സയ്യിദ് മുഹമ്മദ് അസ്ഹരി, എം ദുൽഫുഖർ സഖാഫി, പി യൂസഫ് സഅദി തുടങ്ങിയവർ സംബന്ധിച്ചു.
കോഴിക്കോട് ജില്ലയിലെ കാന്തപുരം കുഗ്രാമത്തിൽ ഒരു കുടിലിൽ വർഷങ്ങൾക്ക് മുമ്പ് പിറന്നു വീണ ഒരു കുഞ്ഞ് ലോകോത്തര പ്രതിഭകളായി ലോകത്തെ സർവരാലും ആദരിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന അനുഗ്രഹീത വ്യക്തിത്വമായ കഥ വായിച്ചറിയുമ്പോൾ ഏതൊരാൾക്കും ആയിരമായിരം പാഠങ്ങൾ ഉൾക്കൊള്ളാനും അവരുടെ വ്യക്തിജീവിതം ചിട്ടപ്പെടുത്താനും ക്രമപ്പെടുത്താനും ഉപകരിക്കുന്ന ഏറ്റവും അത്യുത്തമമായ ഒരു ഗ്രന്ഥമാണ് മഹാനായ ഷെയ്ഖുന സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി മഹാനവറുകളുടെ ആത്മകഥ. എല്ലാവരും വാങ്ങുക, വായിക്കുക, പാഠം ഉൾക്കൊള്ളുക.
News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.